യാതൊരു സംശയമില്ല. നമുക്കറിയാം, ഫാസ്റ്റ് ബോളർമാർക്ക് അനുകൂലമായ സാഹചര്യങ്ങളാണ് ഇംഗ്ലണ്ടിൽ നിന്നാൽ പോലും ഈ ബാസ്ബോൾ ക്രിക്കറ്റ് കളിക്കുന്ന ഇംഗ്ലണ്ട് ടീം നമ്മളെ ഒരുപാട് ബുദ്ധിമുട്ടിക്കുമെന്നൊക്കെ തന്നെയാണ് നമ്മൾ പ്രതീക്ഷിച്ചിരുന്നത്. പ്രത്യേകിച്ച് ജസ്പ്രീത് ബുംറയെ പോലുള്ള ഒരു മുൻനിര താരം ഇല്ലാതിരുന്ന മത്സരങ്ങളിൽ പോലും നമുക്ക് ആ ഒരു പേസ് ബോളർമാർക്ക് ആ ഒരു പോരാട്ട വീര്യം കാണിക്കാൻ സാധിച്ചു എന്നുള്ളത് ഒരു പക്ഷേ ഈ സീരീസിലേക്ക് നമ്മൾ തിരിഞ്ഞു നോക്കുന്ന സമയത്ത് ഏറ്റവും മുന്നിൽ നിൽക്കുന്ന അവരുടെ പ്രകടനം തന്നെയായിരിക്കും, അവർ കാണിച്ച ആ ഒരു ഹാർട്ട് തന്നെയായിരിക്കും.
മത്സരത്തിൽ നമ്മൾ ക്രിസ് വോക്സിന്റെ ഒരു ഒരു അദ്ദേഹം ഇറങ്ങിയത് അതൊരു അവിസ്മരണീയമായ മുഹൂർത്തമാണ്. കാരണം ഒരു പോരാട്ട വീര്യം അവരുടെ ഭാഗത്തു നിന്ന് കണ്ടു. നേരത്തെ ഋഷഭ് പന്ത് ഇങ്ങനെ ഇറങ്ങിയിരുന്നു, അവസാന നിമിഷം വോക്സ് ഇറങ്ങിയപ്പോൾ ഒന്ന് ചങ്കിടിച്ചു പോയോ?
അല്ല, സത്യത്തിൽ നമുക്കറിയാം ടെസ്റ്റ് ക്രിക്കറ്റിന്റെ ഒരു ഭാവി വളരെ വളരെ സേഫ് ആണെന്ന് എനിക്ക് തോന്നിപ്പോവുകയാണ്. കാരണം നമുക്കറിയാം ഈ അവസാന നിമിഷങ്ങളിലേക്ക് പോലും നമുക്കറിയാം അനിൽ കുംബ്ലെ എന്ന താരം ഇത്തരത്തിൽ തലയിൽ പ്ലാസ്റ്റർ ഇട്ടുകൊണ്ട് ബാറ്റ് ചെയ്യാൻ ഇറങ്ങി വരികയും തന്റെ ടീമിന് വേണ്ടി പൊരുതാനൊക്കെ നിൽക്കുന്നത്. അത് പക്ഷേ ടെസ്റ്റ് ക്രിക്കറ്റിൽ മാത്രം നമ്മൾ പലപ്പോഴും കാണുന്ന ഒരു കാര്യമാണ്. ഒരു സമനിലയ്ക്ക് വേണ്ടിയാണെങ്കിൽ പോലും നമ്മൾ ഒരു നമ്മുടെ താരം ഒരു പരിക്കിന്റെ ബുദ്ധിമുട്ട് നമുക്കറിയാം, ഡിസ്ലൊക്കേറ്റഡ് ഷോൾഡർ എന്നൊക്കെ പറയുമ്പോൾ എത്രത്തോളം സീരിയസ് ആയിട്ടുള്ള പരിക്കാണ്. അദ്ദേഹത്തിന് ആ കൈ ഉപയോഗിക്കാൻ പോലും സാധിക്കില്ല. പക്ഷെ എന്നിരുന്നാൽ പോലും വന്നാൽ ഒരു പന്ത് തട്ടിയിടാനോ അല്ലെങ്കിൽ തന്റെ ടീമിനെ വിജയിപ്പിക്കാൻ വേണ്ടി ആ കാണിക്കുന്ന ആ ഒരു എഫേർട്ട് ഉണ്ടല്ലോ, ഒരു പക്ഷേ ടെസ്റ്റ് ക്രിക്കറ്റിന്റെ ഒരു ഭംഗിയും ആവേശവും അത് തന്നെയാണ്.
മുഹമ്മദ് സിറാജ്, ഈ പേര് പറയാതെ പോകാൻ പറ്റില്ല. ഇന്ന് ഈ ഇരുപത്തിമൂന്ന് വിക്കറ്റാണ് ഈ പരമ്പരയിൽ ഉടനീളം അദ്ദേഹം നേടിയത്. ഈ മത്സരത്തിൽ തന്നെ അദ്ദേഹം ഒൻപത് വിക്കറ്റുകൾ, ആദ്യ ഇന്നിങ്സിൽ നാല് വിക്കറ്റുകൾ, രണ്ടാം ഇന്നിങ്സിൽ അഞ്ച് നിർണായക വിക്കറ്റുകൾ. ബുംറയുടെ അഭാവത്തിലും സിറാജ് ഇന്ത്യൻ പന്തേറിന്റെ മൂർച്ചയുള്ള മുനയായി മാറി അല്ലേ?
അദ്ദേഹത്തിന്റെ വിക്കറ്റുകൾ മാത്രമല്ലല്ലോ, അദ്ദേഹം എറിഞ്ഞ ഓവറുകൾ നോക്കുക. ഒരു ടെസ്റ്റ് മത്സരമാകുന്ന സമയത്തേക്ക് നമുക്ക് വിക്കറ്റുകൾ വേണം, വിക്കറ്റുകൾ എടുക്കാൻ സാധിക്കുമ്പോഴാണ് നമുക്ക് വിജയങ്ങൾ നേടാൻ സാധിക്കുക. പക്ഷെ ആ സമയത്ത് ഒരു ദിവസത്തിൽ തൊണ്ണൂറ് ഓവറുകളുള്ളതിൽ തുടർച്ചയായ ടെസ്റ്റ് മത്സരങ്ങൾ വിടാതെ കളിക്കുക, അതിൽ എത്രയോ ഓവറുകൾ, എനിക്ക് തോന്നുന്നു കഴിഞ്ഞ അന്താരാഷ്ട്ര സീസണിൽ ഏറ്റവും കൂടുതൽ പന്തുകൾ എറിഞ്ഞിട്ടുള്ള ഫാസ്റ്റ് ബോളർമാരുടെ കൂട്ടത്തിൽ സിറാജാണ് ഏറ്റവും മുന്നിലെന്ന് എനിക്ക് തോന്നുന്നു. അപ്പൊ അത്തരത്തിൽ അദ്ദേഹത്തിന്റെ വർക്ക് ലോഡ് പോലും തന്റെ പരിക്കിനെയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ക്ഷീണത്തിനെയോ മറച്ചു വെച്ചുകൊണ്ട് അല്ലെങ്കിൽ മാറ്റി വെച്ചുകൊണ്ട് തന്റെ രാജ്യത്തിനായി ഇങ്ങനെ പൊരുതുന്ന മുഹമ്മദ് സിറാജിന്റെ ആ ഒരു എഫേർട്ട് തീർച്ചയായിട്ടും ഈ സീരീസ് ഓർക്കപ്പെടുക മുഹമ്മദ് സിറാജിന്റെ ആ വർക്ക് ലോഡിനെ പറ്റി തന്നെയായിരിക്കണം.
ക്യാപ്റ്റൻ ശുഭ്മൻ ഗില്ലിന് തല ഉയർത്തി തന്നെ മടങ്ങാം, പരാജയപ്പെട്ടിട്ടില്ല, പിടിച്ചു കെട്ടിയാണ് മടക്കമെന്ന് അദ്ദേഹത്തിനും പറയാം അല്ലേ?
എന്തുകൊണ്ടും അങ്ങനെ തന്നെ പറയാം. ഒരു നായകൻ എന്ന നിലയിലേക്ക് ഇതിനേക്കാൾ വലിയൊരു പരീക്ഷണം ഒരു ടെസ്റ്റ് ക്യാപ്റ്റന് ലഭിക്കാനില്ല. അത് ഇന്ത്യൻ ടീം ഇംഗ്ലണ്ടിൽ പോയി ഒരു പരമ്പര കളിക്കുക എന്നുള്ളതാണ് ഒരു പക്ഷേ ഏറ്റവും ദുഷ്കരമായ കാര്യം. പക്ഷെ അത് ഏറ്റെടുക്കുന്നു, ആ വെല്ലുവിളി ഏറ്റെടുക്കുന്നു, ആ വലിയ ഉത്തരവാദിത്വം അദ്ദേഹത്തിലേക്ക് കൊടുക്കുന്നു. പക്ഷെ വളരെ ഭംഗിയായിട്ട് ആ ഒരു നായകന്റെ റോള് ഭംഗിയായിട്ട് അദ്ദേഹത്തിന് നേരിടാൻ സാധിച്ചു, അല്ലെങ്കിൽ ചെയ്യാൻ സാധിച്ചു. അതിന് മാത്രമല്ല, നായകനായിട്ട് മാത്രമല്ല ഒരു ബാറ്ററായിട്ടും ആ സാഹചര്യങ്ങളിൽ പ്രത്യേകിച്ച് പന്ത് മൂവ് ചെയ്യുന്ന സാഹചര്യങ്ങളിൽ അദ്ദേഹത്തിന് യാതൊരു സാധ്യതയും ഉണ്ടാവില്ല എന്ന നിരീക്ഷണങ്ങളാണ് ഉണ്ടായിരുന്നത്. പക്ഷെ എത്ര ഗംഭീരമായ പ്രകടനമാണ് ബാറ്റ് കൊണ്ടും പിന്നീട് ഈ ടീമിനെ ഒറ്റക്കെട്ടായി നിർത്തിക്കൊണ്ട് ഒരു ക്യാപ്റ്റൻ എന്ന നിലയിലും ശുഭ്മൻ ഗില്ല് തിളങ്ങിയിട്ടുണ്ട് എന്ന് പറയാതെ വയ്യ.